Hi friends, welcome to our channel. ഞാനും ഉണ്ണേണ്ണും കൂടെ ദേ രാവിലെ ആസാമയുടെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ആസാമയുടെ അങ്ങോട്ട് വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ, രണ്ട് വളവ് കഴിഞ്ഞാൽ വീടെത്തും. ആസാമയും ആസാമച്ചനെയും കാണാൻ വേണ്ടി ഡോക്ടറപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരുന്നത് അറിഞ്ഞ് ഞങ്ങളെയും കൂടെ ഇങ്ങോട്ട് വിളിച്ചതാണ്. വീടിന്റെ മുൻവശത്ത് തന്നെ കാറ് ചെല്ലും കേട്ടോ. അവിടെ റോഡ് പണി ആയതുകൊണ്ട് നമ്മൾ ഇപ്പുറം വഴി കറങ്ങി ഗ്രൗണ്ടിലാണ് കേട്ടോ വണ്ടി നിർത്തിയേക്കുന്നത്. കുഞ്ഞമ്മച്ചിയും ഡോക്ടറപ്പവും കൂടെ രാവിലെ ചമ്പക്കുളം അമ്പലത്തിൽ തൊഴാൻ പോയായിരുന്നു. അപ്പോൾ കൂടെ പുച്ചമ്മയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമുക്ക് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഇതാണ് കേട്ടോ ആസാമയുടെ ആസാമച്ചൻ്റെയും വീട്. ഇത് വീട് തന്നെയല്ല, ഒരു കൃഷിഭവൻ കൂടെയാണ് കേട്ടോ. അങ്ങനെ ദേ ആസാമച്ചൻ ഫ്രണ്ടിൽ തന്നെ നിപ്പുണ്ടായിരുന്നു കേട്ടോ ഞാൻ വരുന്നത് നോക്കി. അങ്ങനെ ഞാൻ ഉണ്ണേട്ടനും വരുന്നതിന് മുന്നേ ഡോക്ടറപ്പവും പുച്ചമ്മയും കുഞ്ഞമ്മച്ചിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞമ്മച്ചി ദേ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് അവിടെ ഏതാണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ആസാമയുണ്ട്, നമുക്ക് പോയി കാണാം. ആസാമേ, ഹലോ. അപ്പോൾ അതാണ് ആസാമ. ആസാമയും ആസാമച്ചനും നേരത്തെ ആസാമിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ആസാമയും ആസാമച്ചനും ഒന്ന് വിളിക്കുന്നത്. ഇവിടെ ഇവരെല്ലാവരും ഇങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. എന്തായാലും ഒരു വെറൈറ്റി പേര് തന്നെയാണ് അല്ലേ.
ഇവക്കുട്ടി എങ്ങനെ നടന്നതാ?
കല്യാണം കഴിച്ച് കോട്ടയത്ത് പോയതിനു ശേഷം ഷോളൊന്നും ഇല്ലാണ്ട്.
കല്യാണം കഴിഞ്ഞ് കോട്ടയത്ത് പോയി കഴിഞ്ഞത് ആ കൊച്ചാണെങ്കിൽ ഡോക്ടർ അത് ഷോൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അമ്മ ഷോൾ ഇട്ടില്ല.
ഉണ്ണേട്ടൻ പിന്നെ കുഞ്ഞേച്ചിയെ കളിയാക്കിക്കൊണ്ട് നടക്കും. കുഞ്ഞേച്ചിയെ കളിയാക്കുകയാണ് കേട്ടോ അവിടെ ഇരുന്നുകൊണ്ട്. അമ്മ ദേ അപ്പോഴത്തേക്കും ചോറൊക്കെ എടുത്തു. ആസാമയുടെ കറികളൊക്കെ പ്രത്യേക തരം ഒരു ടേസ്റ്റാണ് കേട്ടോ, ജൈവ കൃഷി ആയതുകൊണ്ട്. ഉച്ചയ്ക്ക് സ്പെഷ്യൽ ബീട്രൂട്ട് ഇട്ട സാമ്പാറും കോവയ്ക്കാൻ മെഴുക്ക് പുരട്ടിയും മീൻപീരിയും സബോളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ പറയാതിരിക്കാൻ വയ്യ, ബീട്രൂട്ട് ഇട്ട സാമ്പാർ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കതിൻ്റെ ടേസ്റ്റ് പിടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിന്. ആസാമയുടെ വീട്ടിൽ ഒരുമാതിരിയുള്ള പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും കടയിൽ നിന്ന് മേടിക്കേണ്ട. കോവയ്ക്കയുണ്ട്, കായുണ്ട്, അങ്ങനെ ഒത്തിരി പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് ആസാമച്ചനാണ് കേട്ടോ. ആസാമച്ചൻ ദേ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. ആസാമയ്ക്കാണെ ഭയങ്കര വെപ്രാളം പിടിച്ച് നടക്കുമായിരുന്നു കേട്ടോ, എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കാൻ വേണ്ടി. വിശപ്പും ഉണ്ടായിരുന്നു, പിന്നെ എങ്ങനെയാ ചോറിറങ്ങി പോയെന്ന് അറിയത്തില്ല കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. അമ്മയും ആസാമയും ഞങ്ങൾക്ക് വിളമ്പി തരുമായിരുന്നു കേട്ടോ. പിന്നെ അവർ ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചോറൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ദേ 2:30 കുക്കച്ചനെ വിളിക്കാൻ വേണ്ടി സമയമായി. അങ്ങനെ ഡോക്ടർ അപ്പുവും ഞാനും ഉണ്ണേണ്ണും കൂടെ കുക്കച്ചനെ വിളിക്കാൻ വേണ്ടി ചെന്നു കേട്ടോ. അവനാണെ അന്തം വിട്ടു ഡോക്ടർ അപ്പുവിനെ കണ്ടപ്പോൾ. എന്നും പപ്പയാണല്ലോ വിളിക്കാൻ ചെല്ലുന്നത്. ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ ചെന്നപ്പോൾ അവനങ്ങ് അതിശയമായി പോയി കേട്ടോ. അവിടെയാണോ കളിക്കുന്നത്? ഇതാണോ കുഞ്ഞിന്റെ ഫ്രണ്ട്? ടാറ്റ പറ.
ബേക്കറി നടത്തുവോ?
ആ
കുക്കുനെ കിട്ടിയിട്ടുണ്ട്.
അതെ ഗായ്സ്.
ഡോക്ടർ അപ്പുവും കുക്കു. കുക്കു ഇങ്ങോട്ട് നോക്ക്. കുക്കു ഇന്നെന്നാ പഠിപ്പിച്ചേ?
പഠിപ്പിച്ചില്ല.
ഇല്ലേ? മിസ് ഉണ്ടായിരുന്നോ? മിസ് വന്നായിരുന്നോ?
ഓ, അതെന്റെ തന്നാ പോരെ, ഞാൻ പിടിക്കത്തില്ലേ?
അമ്മ പോയത്. കുക്കൂനെ കാണുണ്ടായിരുന്നോ മേമയ്ക്ക്?
മേമ പോയടാ.
അങ്ങനെ കുക്കച്ചനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് വയ്യാതായിപ്പോയി. ഞാൻ അവിടെ സൈഡായി കേട്ടോ. കുക്കച്ചൻ വരുന്ന സമയത്ത് അവനെ പറ്റിക്കാൻ വേണ്ടി കുഞ്ഞമ്മച്ചി അവിടെ ഒളിച്ചു നിൽക്കുമായിരുന്നു. അവൻ ആരാ മോൻ കണ്ടുപിടിച്ച് കേട്ടോ. ഡോക്ടറപ്പു പിന്നെ കുക്കൂനെ കണ്ട സന്തോഷത്തിൽ അവന് ഐസ്ക്രീമും മാംഗോ ജ്യൂസും ഏതാണ്ടൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. കുഞ്ഞേച്ചിക്ക് പെട്ടെന്ന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ആസാമയം ഉണ്ടായിരുന്നു, വീട്ടിൽ കയറിയിട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് ആസാമയം വന്നു.
ഹേ കുക്കു, ഹേ കുക്കു വാ, ഹേ കുക്കു വാ, കുക്കി കുക്കു വാ.
ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ വന്നു. ഡോക്ടർ അപ്പൂന് കൊടുക്കാൻ ഉണ്ണേട്ടനൊരു വാച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൊടുത്ത് അവരിച്ചിരി നേരം പോലും ഇരുന്നില്ല കേട്ടോ, പെട്ടെന്ന് ഇറങ്ങി. ഡോക്ടർ അപ്പു പിന്നെ കുറച്ച് ദിവസത്തേക്കാണ് കേട്ടോ വന്നത്, നാളെ തിരിച്ചു പോവും. എന്ത് പെട്ടെന്നാ ദിവസം പോയെന്ന് കുഞ്ഞമ്മച്ചി വിഷമം പറയുമായിരുന്നു. അങ്ങനെ ദേ ഉമ്മയൊക്കെ തന്ന് അവരിറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Tata, bye, see you.